സൺസ്‌ക്രീൻ ഉപയോഗിക്കുമ്പോൾ മുഖം കരുവാളിക്കാതിരിക്കാൻ ഇത് ശ്രദ്ധിക്കൂ. സൺസ്‌ക്രീൻ ഉപയോഗത്തിലേക്ക് ഇന്ന് കൂടുതൽ പേരെത്തുന്നത് നമുക്ക് കാണാം. skin care എന്നതിന് അധിക പേരും പ്രാധാന്യം നൽകുന്നു എന്നതിന്റെ തെളിവാണ് കൂടുതൽ പേരും സൺസ്‌ക്രീൻ ഉപയോഗിക്കുന്നത്. എന്നാൽ ഇവ ഉപയോഗിക്കുമ്പോൾ മുഖം കരുവാളിക്കുന്നു എന്ന് പലരും പരാതി പറഞ്ഞു കേൾക്കാറുണ്ട്. അവ എന്തുകൊണ്ടെന്നറിയാം, വിശദീകരിക്കുന്നു ethnic beauty court. Sunscreen തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ സ്കിന്നുമായി ചേരുന്ന തരത്തിലുള്ളവ മാത്രം തിരഞ്ഞെടുക്കുക. അതിനായി ആദ്യം ഒരു ഡെർമറ്റോളജിസ്റ്റിനെ കാണുക. വേണ്ട ടെസ്റ്റുകൾ നടത്തിയതിന് ശേഷം മാത്രം സൺസ്‌ക്രീൻ പോലുള്ളവ തിരഞ്ഞെടുക്കുക. സൺസ്‌ക്രീൻ വെയിലുള്ള സമയങ്ങളിൽ അല്ലെങ്കിൽ ദിവസങ്ങളിൽ മാത്രം ഇട്ടാൽ മതിയെന്ന് ആരെങ്കിലും പറഞ്ഞോ അല്ലാതെയോ നിങ്ങൾ കേട്ടിരിക്കാം. എന്നാൽ ഇതിൽ കാര്യമില്ല. പുറത്തൊന്നും പോകാതെ വീട്ടിൽ തന്നെ ഉള്ളവരാണെങ്കിൽ പോലും മുടങ്ങാതെ സൺസ്‌ക്രീൻ ഉപയോഗിക്കുക. 2, SPF sun protection factor കൂടുതലുള്ള സൺസ്‌ക്രീൻ ഉപയോഗിക്കുകയാണെങ്കിൽ ഇത് ദിവസത്തിൽ ഒറ്റ തവണ ഉപയോഗിച്ചാൽ മതിയെന്നും നിങ്ങൾ കേട്ടിരിക്കാം. നിങ്ങൾ പുറത്തിറങ്ങുന്നവരാണെങ്കിൽ ദിവസത്തിൽ രണ്ടോ മൂന്നോ തവണയെങ്കിലും സൺസ്‌ക്രീൻ ഇടേണ്ടി വരാം. 3 മണിക്കൂറിലധികമൊന്നും സൺസ്ക്രീനിന്റെ എഫക്റ്റ് നിങ്ങൾക്ക് കിട്ടില്ല. 3, SPF ഉള്ള മേക്കപ്പ് ഇട്ടാൽ പിന്നെ സൺസ്‌ക്രീൻ ഇടേണ്ടതില്ലല്ലോ എന്ന് ചോദിക്കുന്നവരുമുണ്ട്. എന്നാൽ ഇതിന് മുതിരാതിരിക്കുന്നതാണ് നല്ലത്. സൺസ്‌ക്രീൻ വേറെ തന്നെ ഉപയോഗിച്ച് ശീലിക്കുക. 4, സൺസ്‌ക്രീൻ തേച്ചാൽ മുഖത്ത് ടാൻ വീഴുന്നത് ഒഴിവാക്കാമെന്ന് കേട്ടാലും അതും വിശ്വസിക്കരുത്. സൂര്യനിൽ നിന്നുള്ള കാഠിന്യമേറിയ കിരണങ്ങളെ പ്രതിരോധിക്കലാണ് സൺസ്ക്രീനിന്റെ ധർമ്മം. ഇതിനർത്ഥം ടാൻ വീഴുന്നത് സൺസ്‌ക്രീൻ പൂർണ്ണമായും തടയുമെന്നല്ല. ദിവസവും കാര്യമായ അളവിൽ വെയിലേൽക്കുന്നുവെങ്കിൽ അത് ടാൻ വീഴാൻ കാരണമാവുക തന്നെ ചെയ്യും. അതിനാൽ കുട, സ്കാർഫ് പോലുള്ളവ കയ്യിൽ കരുതുക. 5, വേനൽക്കാലത്തെ സൺസ്‌ക്രീൻ ഉപയോഗിക്കേണ്ട കാര്യമുള്ളൂ എന്ന് ചിന്തിക്കുന്നവരുമുണ്ട്. എന്നാൽ അങ്ങനെയല്ല. ഏത് കാലാവസ്ഥയിലും സൺസ്‌ക്രീൻ ഉപയോഗിക്കുന്നതാണ് സ്കിൻ കെയറിന് നല്ലത്. മഴക്കാലമാകുമ്പോൾ വാട്ടർ റെസിസ്റ്റന്റ് ആയ മാറ്റ് ഫിനിഷിലുള്ള സൺസ്ക്രീനും ലഭ്യമാണ്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic beauty court. Sunscreen ഉപയോഗിക്കുമ്പോൾ മുഖം കരുവാളിക്കാതിരിക്കാൻ ഇത് ശ്രദ്ധിക്കൂ. സൺസ്‌ക്രീൻ ഉപയോഗത്തിലേക്ക് ഇന്ന് കൂടുതൽ പേരെത്തുന്നത് നമുക്ക് കാണാം. skin care എന്നതിന് അധിക പേരും പ്രാധാന്യം നൽകുന്നു എന്നതിന്റെ തെളിവാണ് കൂടുതൽ പേരും സൺസ്‌ക്രീൻ ഉപയോഗിക്കുന്നത്. എന്നാൽ ഇവ ഉപയോഗിക്കുമ്പോൾ മുഖം കരുവാളിക്കുന്നു എന്ന് പലരും പരാതി പറഞ്ഞു കേൾക്കാറുണ്ട്.
അവ എന്തുകൊണ്ടെന്നറിയാം, വിശദീകരിക്കുന്നു Ethnic Beauty Court. Sunscreen തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ സ്കിന്നുമായി ചേരുന്ന തരത്തിലുള്ളവ മാത്രം തിരഞ്ഞെടുക്കുക. അതിനായി ആദ്യം ഒരു ഡെർമറ്റോളജിസ്റ്റിനെ കാണുക. വേണ്ട ടെസ്റ്റുകൾ നടത്തിയതിന് ശേഷം മാത്രം സൺസ്‌ക്രീൻ പോലുള്ളവ തിരഞ്ഞെടുക്കുക. സൺസ്‌ക്രീൻ വെയിലുള്ള സമയങ്ങളിൽ അല്ലെങ്കിൽ ദിവസങ്ങളിൽ മാത്രം ഇട്ടാൽ മതിയെന്ന് ആരെങ്കിലും പറഞ്ഞോ അല്ലാതെയോ നിങ്ങൾ കേട്ടിരിക്കാം. എന്നാൽ ഇതിൽ കാര്യമില്ല. പുറത്തൊന്നും പോകാതെ വീട്ടിൽ തന്നെ ഉള്ളവരാണെങ്കിൽ പോലും മുടങ്ങാതെ സൺസ്‌ക്രീൻ ഉപയോഗിക്കുക. 2, SPF sun protection factor കൂടുതലുള്ള സൺസ്‌ക്രീൻ ഉപയോഗിക്കുകയാണെങ്കിൽ ഇത് ദിവസത്തിൽ ഒറ്റ തവണ ഉപയോഗിച്ചാൽ മതിയെന്നും നിങ്ങൾ കേട്ടിരിക്കാം. നിങ്ങൾ പുറത്തിറങ്ങുന്നവരാണെങ്കിൽ ദിവസത്തിൽ രണ്ടോ മൂന്നോ തവണയെങ്കിലും സൺസ്‌ക്രീൻ ഇടേണ്ടി വരാം. 3 മണിക്കൂറിലധികമൊന്നും സൺസ്ക്രീനിൻ്റെ എഫക്റ്റ് നിങ്ങൾക്ക് കിട്ടില്ല. 3, SPF ഉള്ള മേക്കപ്പ് ഇട്ടാൽ പിന്നെ സൺസ്‌ക്രീൻ ഇടേണ്ടതില്ലല്ലോ എന്ന് ചോദിക്കുന്നവരുമുണ്ട്. എന്നാൽ ഇതിന് മുതിരാതിരിക്കുന്നതാണ് നല്ലത്. സൺസ്‌ക്രീൻ വേറെ തന്നെ ഉപയോഗിച്ച് ശീലിക്കുക. 4, സൺസ്‌ക്രീൻ തേച്ചാൽ മുഖത്ത് ടാൻ വീഴുന്നത് ഒഴിവാക്കാമെന്ന് കേട്ടാലും അതും വിശ്വസിക്കരുത്. സൂര്യനിൽ നിന്നുള്ള കാഠിന്യമേറിയ കിരണങ്ങളെ പ്രതിരോധിക്കലാണ് സൺസ്ക്രീനിൻ്റെ ധർമ്മം. ഇതിനർത്ഥം ടാൻ വീഴുന്നത് സൺസ്‌ക്രീൻ പൂർണ്ണമായും തടയുമെന്നല്ല. ദിവസവും കാര്യമായ അളവിൽ വെയിലേൽക്കുന്നുവെങ്കിൽ അത് ടാൻ വീഴാൻ കാരണമാവുക തന്നെ ചെയ്യും. അതിനാൽ കുട, സ്കാർഫ് പോലുള്ളവ കയ്യിൽ കരുതുക. 5, വേനൽക്കാലത്തെ സൺസ്‌ക്രീൻ ഉപയോഗിക്കേണ്ട കാര്യമുള്ളൂ എന്ന് ചിന്തിക്കുന്നവരുമുണ്ട്. എന്നാൽ അങ്ങനെയല്ല. ഏത് കാലാവസ്ഥയിലും സൺസ്‌ക്രീൻ ഉപയോഗിക്കുന്നതാണ് സ്കിൻ കെയറിന് നല്ലത്. മഴക്കാലമാകുമ്പോൾ വാട്ടർ റെസിസ്റ്റന്റ് ആയ മാറ്റ് ഫിനിഷിലുള്ള സൺസ്ക്രീനും ലഭ്യമാണ്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court.